ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക്, പാർട്ടിലേക്ക് വരാം. ഇനി തുടർച്ച നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ച് അല്പ കാര്യങ്ങളൂടെ നമ്മൾ ചിന്തിച്ചു വരികയാണ്. ഇതിലെ നിലയങ്കി, ഈ വെള്ള നീലയങ്കി, ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വായിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യം ഒന്ന് വായിക്കാമോ?
ഏഫോദിന്റെ അങ്കി മുഴുവനും നീലനൂൽ കൊണ്ടുണ്ടാക്കണം.
ഉം.
അതിന്റെ നടുവിൽ തല കടപ്പാൻ ഒരു ദ്വാരം വേണം.
ഉം.
ദ്വാരത്തിന് നെയ്ത്തുപണിയായ ഒരു നാട ചുറ്റിലും വേണം.
ആ
അത് കീറിപ്പോകാതിരിപ്പാൻ കവചത്തിന്റെ ദ്വാരം പോലെ അതിനുണ്ടായിരിക്കണം.
ആ
നീലനൂൽ, ധൂമ്രനൂൽ, ചുമപ്പുനൂൽ എന്നിവ കൊണ്ട് ചുറ്റും അതിന്റെ വിളുമ്പിൽ മാതളപ്പഴങ്ങളും അവയുടെ ഇടയിൽ ചുറ്റും പൊന്നുകൊണ്ട് മണികളും ഉണ്ടാക്കണം.
ആ ആ ആ ആ
അങ്കിയുടെ വിളുമ്പിൽ ചുറ്റും ഒരു പൊന്മണി, ഒരു മാതളപ്പഴം, ഒരു പൊന്മണി, ഒരു മാതളപ്പഴം ഇങ്ങനെ വേണം.
ആ ആ ആ ആ ആ
ശുശ്രൂഷ ചെയ്യുകയിൽ അഹരോൻ അത് ധരിക്കണം.
ആ മതി, നമുക്ക് നിർത്താം. ഇതിൽ ഈ നീല വസ്ത്രം, ഇതിൻ്റെ നീല വെള്ള നീലയങ്കി, ഇത് അങ്ങ് മേളറ്റം വരെ വരുന്ന അങ്കിയാണ്. അതിലൊരു പ്രത്യേകതയുണ്ട്. അതിൽ ഈ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ, നമ്മുടെ വസ്ത്രത്തിൻ്റെ, ഞാൻ എക്സാമ്പിൾ, ഈ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ ഒരു മാതളപ്പഴം, ഒരു നൂല് കൊണ്ട് ഉണ്ടാക്കേണ്ടതാണ്, പ്രത്യേകമായ നൂല് കൊണ്ടുണ്ടാക്കുക. ഒരു മാതളപ്പഴം, അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്വർണ്ണ സ്വർണത്തിലുള്ളൊരു മണി, വീണ്ടും ഒരു മാതളപ്പഴം, അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്വർണ്ണമണി, ഇങ്ങനെ ചുറ്റിലും വസ്ത്രത്തിൻ്റെ ചുറ്റിലും മാതളപ്പഴവും മണിയുമായിട്ട് എന്ത് ചെയ്യണം?
ഒരു പൊൻ ഒരു ഒരു പൊൻ
അതിൽ ഉണ്ടാക്കി വെക്കണം.
ഉണ്ടാകെ.
എന്തിനാണ് അത് ഉണ്ടാക്കാൻ പറഞ്ഞത്? അതിൻ്റെ ഉപയോഗം എന്താണ്?
യഹോവയുടെ മുൻപാകെ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോഴും പുറത്തു വരുമ്പോഴും അവൻ മരിക്കാതിരിക്കേണ്ടതിന് അതിന്റെ ശബ്ദം കേൾക്കണം.
ആ ആ അപ്പൊ ഈ മണി ശബ്ദം എന്തിനാണ്? ഈ മണിയും മാതളപ്പഴവും എങ്കിൽ മണി മാത്രം പോരെ? മണി ശബ്ദം കേൾക്കാൻ മണി മാത്രം പോരെ? മാതളപ്പഴത്തിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ന്യായമായ ഒരു ചിന്തയാണ്. മണിശബ്ദം കേൾക്കാൻ മണി മാത്രം പോരെ? മതി, മാതളപ്പഴത്തിൻ്റെ ആവശ്യമില്ല. അതെന്താണ് ഞാൻ അടുത്ത് തുറന്ന് പറയും. അപ്പൊ ഇതിൻ്റെ അടിയിൽ എന്തിനാണിത് ചെയ്യാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അഹരോൻ ഈ ആലയത്തിൻ്റെ അകത്ത് നിന്ന് പ്രാകാരം വരെ വരാൻ ഒരു കുഴപ്പമുണ്ടാകില്ല, ഇവിടെ കിടന്ന് കറങ്ങാം. ഇതിനകത്തേക്ക് കയറിയാൽ മരിച്ചു വീഴാതിരിക്കേണ്ടതിന് ഇതിനകത്ത് കയറുമ്പോൾ എന്ത് ചെയ്യണം? ഈ മണിശബ്ദം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മണി ഉണ്ടാക്കാൻ പറഞ്ഞത്. നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്കതിനുള്ള ചേർന്ന് ചിന്തിക്കാം. ഇതിനകത്ത് പ്രവേശിക്കുമ്പോൾ മരിച്ച് എന്ത് എന്താ മരിച്ചു വീഴ മരിച്ചു വീഴാനുള്ള കാരണം എന്താ? കൽപ്പനാലംഘനം. ഇദ്ദേഹത്തിൻ്റെ പാപത്തിന് വേണ്ടി യാഗം കഴിച്ചിട്ട് വേണം, ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ആദ്യം യാഗം കഴിക്കണം, എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പാപത്തിന് വേണ്ടി യാഗം കഴിക്കണം. യാഗരക്തവുമായിട്ട് വേണം കൃപാസനത്തിങ്കലേക്ക്, അഥവാ ഈ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് എത്താൻ. ഈ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് എത്താൻ ഇവിടെ ഇവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വന്നിട്ടില്ല എങ്കിൽ, ജനത്തിൻ്റെ പാപത്തിന് പരിഹാരം വന്നിട്ടില്ലെങ്കിൽ ഈ മനുഷ്യൻ ഇവിടെ മരിച്ചു വീഴും. Praise the Lord. അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞ് മേലോട്ട് വരാൻ. ഞാൻ പറഞ്ഞതുപോലെ, മുമ്പേ പറഞ്ഞതുപോലെ, കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഈ വസ്ത്രം, ഈ വസ്ത്രത്തിൽ ഇത് ആമേൻ ഇന്ന് ധരിക്കുന്ന പട്ടത്ത് പൗരോഹിത്യത്തിൽ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ കൂടെ ഓരോ മാതളപ്പഴവും മണിയും കൂടെ കെട്ടിക്കോളണം. സ്തോത്രം. എങ്കിലേ പൂർണ്ണമാവുള്ളൂ. പൂർണ്ണമാകാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് വരുന്ന ഈ മനുഷ്യൻ മരിച്ചു വീഴാതിരിക്കേണ്ടതിന്, മരിച്ചു വീണാൽ ഇതിനകത്തുനിന്ന് ഇയാളെ എടുക്കാനായിട്ട് പുറത്ത് ഒരാളിനകത്ത് കയറാൻ പറ്റില്ല. ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് പുറത്ത് നിൽക്കുന്ന ജനത്തിനുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത് ഇദ്ദേഹം ഈ ശുശ്രൂഷയ്ക്കായിട്ട് അകത്ത് പ്രവേശിക്കുമ്പോൾ ശരീരത്തിൻ്റെ അവ ചലിക്കുകയും, നമ്മളിപ്പോൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ചലിക്കുമല്ലോ, ആ ചലനം കൊണ്ട് ഈ മണി കിലുങ്ങുകയും ചെയ്യും. ഈ മണി ശബ്ദം കേട്ടിട്ടാണ് പുറത്ത് നിൽക്കുന്നവർ മനസ്സിലാക്കിയിരിക്കുന്നത് ഇയാൾ മരിച്ച് മരിച്ചിട്ടില്ല. മരിച്ചു വീണാൽ പുറത്ത് വരാൻ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അകത്തോട്ട് പോകുമ്പോൾ ഒരു ചരടൂടെ കെട്ടിയിട്ടാണ് അകത്തോട്ട് വിടുന്നത്. പുറ അതിൻ്റെ ഒരറ്റം പുറത്ത് കിടക്കും. അപ്പോൾ അതിനാണ്. അപ്പോൾ ഇനി രണ്ടാമത്തെ കാര്യം, ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയിൽ എന്തോ കേൾക്കണം?
ശബ്ദം കേൾക്കണം.
മണിശബ്ദം കേൾക്കണം. ആര് ആർക്കും കേൾക്കണം? ദൈവത്തിന് കേൾക്കണം. ആർക്ക് കേൾക്കണം? കൃപാസനത്തിൽ വസിക്കുന്ന ദൈവത്തിന് ഇദ്ദേഹത്തിന്റെ ശുശ്രൂഷയിങ്കൽ മണിശബ്ദം കേൾക്കണമെന്ന് മനസ്സിലാകുന്നവർക്കായി സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
അപ്പം മണിശബ്ദം കേൾപ്പിക്കാനായിട്ട് അകത്തേക്ക് പോകണം. മരിച്ചു വീണില്ല എങ്കിൽ പുറത്ത് നിൽക്കുന്ന ജനത്തിനും അറിയാം അദ്ദേഹം മരിച്ചിട്ടില്ല, കർത്താവിനും അറിയാം മരിച്ചിട്ടില്ല. ഈ മണിശബ്ദം എന്തിനു നിഴലാണെന്ന് ചോദിച്ചാൽ, വീണ്ടെടുക്കപ്പെട്ട വിശ്വാസി, ശ്രദ്ധിച്ചു കേൾക്കണം, വീണ്ടെടുക്കപ്പെട്ട വിശ്വാസി, ഞാനും നിങ്ങളും ആരാണ്? രാജകീയ പുരോഹിത വർഗമാണ്.
പുരോഹിത വർഗം.
ഞാനും നിങ്ങളും രാജകീയ പുരോഹിത വർഗമാണ്. നമുക്ക് എവിടാ വീണ്ടെടുപ്പ് ഉണ്ടായത്? നമ്മുടെ അകത്തെ മനുഷ്യൻ ആത്മാവ് സംബന്ധിച്ചാണ് മരണം സംഭവിച്ചത്. ആത്മാവിൽ നമുക്ക് വീണ്ടെടുപ്പ് തന്നു. ആത്മാവിൽ വീണ്ടെടുപ്പ് തന്നിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് അറിയേണ്ടതിന് ദൈവം തൻ്റെ ആത്മാവിന് തൻ്റെ ആത്മാവിനാൽ നമ്മളെ നിറച്ചു. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം.
ആമേൻ, സ്തോത്രം.
തൻ്റെ ആത്മാവിനാൽ നിറച്ചപ്പോ നമ്മുടെ അകത്തുനിന്നൊരു മണിശബ്ദം പുറത്തേക്ക് വന്നു.
ഹല്ലേലൂയ, സ്തോത്രം.
ഗ്രഹിച്ചോ?
ആമേൻ.
എന്നോടൊപ്പം ആ വാക്യം, ആ വേദഭാഗത്ത് നിങ്ങൾ വന്നോ ഇല്ലയെന്ന് എനിക്കറിയില്ല. നമ്മളെ വീണ്ടെടുത്ത് നമ്മുടെ നമ്മളെ രക്ഷിക്കപ്പെട്ടു, രക്ഷാനിർണയം പ്രാപിച്ചു, സ്നാനപ്പെട്ടു, ദൈവകൃപയിലേക്ക് വന്നു, ദൈവകൃപയിലേക്ക് വന്നു. എവിടെ നിന്നാ വന്നത്? മരണത്തിൽ നിന്ന്, മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നു.
ജീവനിലേക്ക്.
അപ്പൊ ഈ ജീവനിലേക്ക് കടന്നു എന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? നിങ്ങൾക്ക് എന്താ ഉറപ്പ്? എനിക്ക് നിങ്ങൾക്ക് എന്താ ഉറപ്പ് ഞാൻ ജീവനിലേക്ക് കടന്നു? എന്താ ഉറപ്പ്? ആ ഉറപ്പിനായിട്ടാണ് ദൈവം നിങ്ങൾക്ക് അഭിഷേകമെന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നമ്മളെ നിറച്ചത്. അത് എന്ന് ആ ജീവൻ ആമനകത്ത് നിത്യജീവന്റെ നിത്യജീവനകത്ത് വന്നോ, അകത്ത് വന്നവന്റെ അകത്ത് നിന്ന് പുറത്തേക്കൊരു മണിശബ്ദം പുറപ്പെടാൻ തുടങ്ങി. അതിൻ്റെ പേരാണ് അന്യഭാഷ എന്ന് പറയുന്നത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord. പുരോഹിതൻ മരിച്ചാൽ ഈ മണിശബ്ദം ഇല്ല. പുരോഹിതൻ മരിച്ചാൽ എന്തില്ല?
മനുഷ്യബ്ദം.
മണിശബ്ദമില്ല. അപ്പൊ പുരോഹിതൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിനൊരു തെളിവാണ് മണിശബ്ദം. ഒരിക്കൽ ഒരു ഒരു ആത്മമണ്ഡലം ഞാൻ ഞാൻ നിങ്ങളോട് പറയാം. യേശു ക്രിസ്തു ക്രിസ്തുവിന് നല്ലാണ് പുരോഹിതൻ. നമ്മുടെ മഹാപുരോഹിതനായ യേശു മരിച്ചു, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു, പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു, പോയി.
ഉയർ
ഇനി എന്നോടൊപ്പം നിങ്ങളുടെ ശ്രദ്ധ വരണം. എന്നെ കേൾക്കുന്ന എല്ലാവരും എന്നോട് എന്നോടൊപ്പം നിങ്ങളുടെ ശ്രദ്ധ വരണം. ഈ പുരോഹിതൻ പ്രാകാരത്തിൽ നിന്ന്, എന്നെ ശ്രദ്ധിക്കണം, പ്രാകാരത്തിൽ നിന്ന് വിശുദ്ധ സ്ഥലം വഴിയായി അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നു. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടല്ലോ. പ്രാകാര പ്രാകാരത്തിന്റെ അർത്ഥം എത്ര പേർക്ക് ഓർമ്മയുണ്ട്? ഞാൻ പ്രാരംഭ പ്രാകാരം പ്രാകാരം ഈ ഭൂമി, ഈ ഭൂമി പ്രാകാരം ഈ ഭൂമിക്ക് നിഴലാണ്.
ജാതി
വിശുദ്ധ സ്ഥലം സ്വർഗത്തിന് നിഴലാണ്. അതിവിശുദ്ധ സ്ഥലം സ്വർഗാദി സ്വർഗത്തിന് നിഴലാണ്.
സ്വർഗാദി.
പ്രാകാരത്തിലൂടെ ഈ പുരോഹിതൻ പാപയാഗം, ആമ പാപപരിഹാര രക്തവുമായി ഈ പ്രാകാരം വഴി വിശുദ്ധ സ്ഥലം വഴി അത് അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് പ്രവേശിച്ചതുപോലെ നമ്മുടെ കർത്താവ് നമ്മുടെ മാനവകുലത്തിന്റെ പാപപരിഹാര രക്തവുമായി പ്രാകാരമാകുന്ന ഭൂമിയിൽ നിന്ന് ആമ സ്വർഗം ആകാശത്തിൽ കൂടി അതിവിശുദ്ധ സ്ഥലമായ സ്വർഗാദി സ്വർഗത്തിൽ പിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക് എത്തി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഞാൻ പോകുന്നതെന്നല്ല, ഞാൻ പോയിട്ട് സ്ഥലം ഒരുക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? വന്ന് ചേർത്തോളൂ.
ചേർത്തുകൊള്ളാൻ വീണ്ടും വരും.
അപ്പൊ പോയവൻ പോയവൻ അങ്ങെത്തിയോ ഇല്ലയോ എന്ന് നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പാണ്. പോയവൻ അവിടെ നിന്ന് ഞാൻ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിപ്പീൻ. ഞാൻ പോയിട്ട് പിതാ പരിശുദ്ധാത്മാവിനെ ഞാൻ പിതാവിനോട് ചോദിച്ച് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പം നമ്മുടെ ഈ പുരോഹിതൻ അവിടെ എത്തി എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ എനിക്കും നിങ്ങൾക്കുമുള്ള അടയാളമാണ്, തെളിവാണ് ആമേൻ തൻ്റെ ആത്മാവിനെ അയച്ചത്.
ആമേൻ.
അതാണ് ആ മണിശബ്ദം. നമ്മുടെ മഹാപുരോഹിതൻ എവിടെ എവിടെ ഇരിക്കുന്നു?
സ്വർഗാധിപ.
സ്വർഗത്തിൽ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ തെളിവ്.
ആമേൻ.
ഇത് ആർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ, ഇത് ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സാധാരണ പെന്തക്കോസുകാരന് മനസ്സിലാകണമെന്നില്ല. സാധാരണ പെന്തക്കോസുകാരന് ഇത് മനസ്സിലാവില്ല. ആമേൻ. ഇത് ഇത് നാമധേയ ക്രിസ്ത്യാനിക്കും ഈ കാര്യം മനസ്സിലാകില്ല. അകത്ത് വീണ്ടെടുപ്പ് പ്രാപിച്ച് ജീവന്റെ തുടിപ്പകത്ത് പ്രാപിച്ചവന് മാത്രമേ ഈ കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാക്കുള്ളൂ.
ആമേൻ.
കാരണം അവൻ ഇത് ആ പരിശുദ്ധാത്മാവായിട്ട് കണക്റ്റാ. ഇത് ഈ ഈ രഹസ്യങ്ങളെല്ലാം സ്വർഗവുമായിട്ട് കണക്റ്റാ. അപ്പൊ സ്വർഗവുമായിട്ട് ബന്ധമുള്ളവനെ ഈ കാര്യം മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിക്കും അങ്ങോട്ട് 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 കയറിയില്ല. അകത്ത് അകത്ത് കാരണം ഈ ലോകത്തിന്റെ അധിപതി അവിശ്വാസ ഹൃദയത്തെ എന്ത് ചെയ്തിരിക്കുന്നു?
കുരുടാക്കിയിരിക്കുന്നു.
കുരുടാക്കിയിരിക്കുന്നു. വിശ്വാസി എന്ന് പറഞ്ഞ് നമ്മൾ സഭയ്ക്കകത്ത് വന്ന് സ്നാനപ്പെട്ടവനോ രക്ഷിക്കപ്പെട്ടവനോ ജസ്റ്റ് അഭിഷേകം പ്രാപിച്ചതുകൊണ്ടോ നമ്മൾ വിശ്വാസിയാകുന്നില്ല. നമ്മുടെ ഹൃദയത്തെ പിശാച് കുരുടാക്കി കളയും ചില സമയങ്ങളിൽ. നമുക്കിത് ഗ്രഹിക്കാൻ കഴിയാതെ വേണം. അതുകൊണ്ട് അവിശ്വാസം നമ്മുടെ മണ്ഡലത്തിൽ എവിടെങ്കിലും വ്യാപരിച്ചാൽ, വിശ്വാസി എന്ന പേരിൽ വിശ്വാസിയായിട്ട് നമ്മൾ വന്നിട്ടും നമുക്ക് എവിടെയെങ്കിലും അവിശ്വാസത്തിന്റെ മണ്ഡലം ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയദൃഷ്ടി കുരുടായി പോകും, പിശാച് കുരുടാക്കും. അങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർക്ക് പഠനമല്ലേ, നമുക്ക് ചിലത് പഠിച്ചു പോകേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർ ചിലർ ചോദിക്കും, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ചു, ഇനി സാത്താന് നമ്മുടെ മേൽ വല്ല അവകാശമുണ്ടോ? അല്ല,
അവകാശമുണ്ട്, ഉണ്ട്.
കിടക്കോ സാ കിടക്കുമോ?
കിടക്കും.
അറിഞ്ഞിരിക്കണം, പ്രിയപ്പ പ്രിയമുള്ളവരെ അറിഞ്ഞിരിക്കണം. രക്ഷിക്കപ്പെട്ടാലും ശരി, സ്നാനപ്പെട്ടാലും ശരി, അഭിഷേകം പ്രാപിച്ചാലും ശരി, നിന്റെ അകത്ത് പിശാച് കിടക്കും. യൂദ സ്നാനപ്പെട്ടവനാണ്. പക്ഷെ വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ സാത്താൻ യൂദായുടെ ഹൃദയത്തിൽ എന്ത് ചെയ്തു?
അപ്പഖണ്ഡം അപ്പഖണ്ഡം തോന്നിച്ചു.
തോന്നിപ്പിച്ചു. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് അപകരണം മുറിച്ച് അവൻ വാങ്ങ വാങ്ങുകയിൽ സാത്താൻ താനും അവന്റെ അകത്തെന്ത് ചെയ്തു?
കയറി.
പ്രവേശിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രക്ഷിക്കപ്പെട്ടാലും ശരി, നീ സ്നാനപ്പെട്ടാലും ശരി, നിന്റെ ഹൃദയം സാത്താനെ കയറാൻ കണക്കാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അവൻ അതിനകത്ത് കയറും.
ഹല്ലേലൂയ.
സാത്താൻ കുരുടാക്കും, ഹൃദയത്തെ അടയ്ക്കും. അതുകൊണ്ട് അതൊക്കെ വിശദമായി ബന്ധിക്കണം. ഞാൻ പറഞ്ഞു പോയത് ചിലരുടെ ഉള്ളത്തിനകത്ത് ചില സംശയങ്ങളൊക്കെ വരും. അതുകൊണ്ട് എനിക്ക് എനിക്കിങ്ങനെ ഓർമ്മയിലേക്ക് വരുന്ന കാര്യങ്ങളങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ അടുക്കലേക്ക് എത്തി എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളമാണ് നമുക്ക് തന്നിരിക്കുന്ന മണിശബ്ദം. രണ്ടാമത്തെ കാര്യം, നമ്മളെ രാജകീയ പുരോഹിത വർഗമായിട്ട് ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്? തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടവൻ പാപപരിഹാരം പ്രാപിച്ചവനായിരിക്കണം. ഈ പുരോഹിതൻ ന്യായപ്രമാണ പ്രകാരം പുരോഹിതനായിട്ട് തിരഞ്ഞെടുക്കണമെങ്കിൽ അവന് വേണ്ടി യാഗം കഴിക്കണം, പാപപരിഹാരം നടത്തണം. പാപപരിഹാരം പ്രാപിച്ചവനാണ് പുരോഹിതൻ. പുതിയ നിയമപ്രകാരം യേശു ക്രിസ്തുവിന് വേണ്ടി രാജകീയ പൗരോഹിത്യം പ്രാപിച്ചവരെല്ലാം ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ രക്തത്താൽ പാപപരിഹാരം പ്രാപിച്ചവനാണ്. പാപപരിഹാരം പ്രാപിച്ചവന് അകത്തെ മണ്ഡലത്തിൽ, അതായത് പാപപരിഹാരം, പാപം സമം മരണം, മരണത്തിൽ നിന്ന് വീണ്ടെടുപ്പ്, ജീവനിലേക്ക് കടന്നവനാണ്. അപ്പൊ ജീവനിലേക്ക് കടന്നവനെങ്കിൽ ജീവനുണ്ടെന്നുള്ള, ഇപ്പൊ എനിക്കും നിങ്ങൾക്കും ജീവനുള്ളത് കൊണ്ടാണ് നമ്മൾ വല്ലതൊക്കെ, ഞാൻ പ്രസംഗിക്കുന്നത് എനിക്ക് ജീവനുള്ളതുകൊണ്ടാണ്, നിങ്ങൾ പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുള്ളത് കൊണ്ടാണ്. അപ്പൊ ജീവനുള്ള ആ ജീവനുള്ളത് കൊണ്ടാണ്, അക്ഷരാർത്ഥത്തിൽ ജീവനുള്ളത് കൊണ്ടാണ്. എന്നാൽ അതുപോലെ തന്നെ ആത്മജീവൻ നമ്മുടെ അകത്തുണ്ടെന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് ആത്മാവിൻ്റെ ഭാഷ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആത്മാവിൻ്റെ ഭാഷ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് മനസ്സിലാകുന്ന ആ ജീവിതങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
അപ്പോ നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടായി എന്നുള്ളതിൻ്റെ നമുക്ക് നമുക്ക് പ്രത്യക്ഷമായ അതിൻ്റെ അടയാളം എന്താ? നമ്മുടെ നമ്മുടെ ഉറപ്പെന്താ? ഉറപ്പെന്താ?
പരിശുദ്ധ ആത്മാ.
ദൈവം തന്നെ ഒരുവനെ പാപി പാപിയായിരുന്നവനെ നീതീകരിച്ചു, നമ്മളെ അതിൽ നിന്ന് മോചിപ്പിച്ചു, നിന്നെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചു എന്നുള്ളതിൻ്റെ തെളിവെന്താ? ഇപ്പൊ രക്ഷിക്കപ്പെട്ട ഒരാളെന്ന് പറയാം, നമ്മൾ വിശ്വാസത്തെ പറയും. ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് ഞാൻ രക്ഷിക്കപ്പെട്ട് വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ മേലെ ഇറങ്ങി വന്നൊന്നുമല്ല. ഞാൻ രക്ഷിക്കപ്പെട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നത്. അപ്പൊ ഈ രണ്ട് വർഷവും എൻ്റെ വിശ്വ എനിക്ക് വിശ്വ എനിക്ക് നിങ്ങൾക്ക് ഞാനിത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ ആത്മപരിശോധന ചെയ്യൂ. രക്ഷിക്കപ്പെട്ട ആത്മ ആമേൻ ആത്മാഭിഷേകം പ്രാപിക്കുന്നതിന് മുമ്പ് ഒരു വിശ്വാസിയുടെ അനുഭവം എന്ന് പറയുന്നത് അവൻ്റെ പാപങ്ങളെ ദൈവം മോചിച്ചു മോചിച്ച് കളഞ്ഞു എന്നുള്ള ഒരു വിശ്വാസം. എന്നെ ഞാൻ രക്ഷിക്കപ്പെട്ടു, ദൈവം എനിക്ക് ക്ഷമിച്ചു തന്നു എന്നുള്ള ഒരു ആത്മാവിലുള്ളൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന് ഉറപ്പ് വല്ലതുണ്ടോ? കോടതിയിൽ നിന്ന് ആമ കുറ്റകൃത്യം ചെയ്ത ഒരുവനെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരുവനെ വധശിക്ഷയിൽ നിന്ന് അവന് വധശിക്ഷ, ജഡ്ജി വധശിക്ഷ വിധിച്ചിരിക്കുക, രേഖാമൂലം രേഖാമൂലം വധശിക്ഷ വിധിച്ചിരിക്കുക. അതിനെ ഇന്ത്യൻ പ്രസിഡന്റ് അവൻ്റെ മുമ്പിൽ ദയാഹർജി ആമ കൊടുത്തപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് അതിനെ എന്ത് ചെയ്തിരിക്കുക? ഇന്ത്യൻ പ്രസിഡന്റ് രേഖാമൂലം കൊടുത്തു, ഇവന് ഇവന് ഞാൻ ദയ കാണിച്ചിരിക്കുന്നു, ഇവൻ്റെ വധശിക്ഷയിൽ നിന്ന് ഇവൻ്റെ വധശിക്ഷ ഞാൻ റദ്ദാക്കിയിരിക്കുന്നു. റദ്ദാക്കിയിരിക്കുന്നു എന്ന് അവൻ പ്രസിഡന്റ് പറഞ്ഞാൽ പോരാ, പ്രസിഡന്റ് രേഖാമൂലം തൻ്റെ ഔദ്യോഗിക ആമൻ ഔദ്യോഗിക ചിഹ്നങ്ങൾ ഉപയോഗിച്ച് അത് എഴുതി സീല് ചെയ്യണം, സീല് ചെയ്യണം.
ഹല്ലേലൂയ. സ്തോത്രം.
ഇത് ആ ഈ സീലോടുകൂടെ രേഖ വരുമ്പോഴാണ് അവൻ ഉറപ്പാകുന്നില്ല. ഞാൻ പറയും എന്നെ അങ്ങ് വിട്ടേക്കാണെന്ന് വാവുകൊണ്ട് പറഞ്ഞാൽ നടക്കില്ല. ഈ രേഖ ബന്ധപ്പെട്ട സ്ഥലത്ത് കാണിക്കുമ്പോഴാണ് ആമേൻ ഇവനെ ആ ശിക്ഷയിൽ നിന്ന് വിട ആമേൻ വിടുവിച്ചിരിക്കുന്നു എന്നുള്ളത് വരുന്നത്. അങ്ങനെങ്കിൽ ആമേൻ നമ്മളെ ആമേൻ നമ്മളെ ആമേൻ നിത്യ ന്യായവിധിയിൽ നിന്ന്, നിത്യ നരകത്തിൽ നിന്ന് വിടുവിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിലെ ദൈവം നമുക്ക് രേഖാമൂലം തന്ന അടയാളമാണ് പരിശുദ്ധാത്മാവിന്റെ ആത്മമുദ്ര.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
മനസ്സിലാകുന്നവർക്കായി ഇഷ്ടം. അതിൻ്റെ പ്രത്യക്ഷമായി എനിക്കും നിങ്ങൾക്കുമുള്ള, വേറെ ആർക്കും വേണ്ട, കേൾക്കുന്നവന് വേണ്ട, എനിക്ക് എൻ്റെ വ്യക്തിപരമായ, നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങൾക്കുള്ള ഉറപ്പാണ് ആത്മാവിൻ്റെ ഭാഷ. നിങ്ങൾ ആമ ഞാനും നിങ്ങളെ ആമ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നതിന് മുമ്പ് നമ്മുടെ മാതൃഭാഷയോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഏതെങ്കിലുമൊക്കെ ഭാഷ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
ഹല്ലേലൂയ.
എന്നാൽ ആത്മാവ് പ്രാപിച്ചപ്പോഴാണ് നമ്മൾ അന്യഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങിയത്. ഇതൊന്ന് വലിയ വിവാദമായി കിടക്കുന്ന ഒരു സംഭവമാണ്. ദൈവം അനുവദിച്ചാൽ ഞാൻ ഷോർട്ടായിട്ടെങ്കിലും അതിനെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും. അതിൻ്റെ പ്രത്യക്ഷമായ അടയാളമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാപങ്ങളെ മോചിച്ചു തന്നു. രക്ഷിക്കപ്പെട്ടവരും സ്നാനപ്പെട്ടവരും അഭിഷേകം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾക്ക് മാത്രമേ ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാവുള്ളൂ. നമ്മുടെ ഉറപ്പ് കിട്ടുന്നത് എപ്പോഴാണ്? സഹോദരങ്ങൾ പറയണം, അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾ പറയണം, നമ്മുടെ പാപങ്ങളെ മോചിപ്പിച്ചു മോചിച്ചു തന്നിരിക്കുന്നു എന്നുള്ള നമുക്ക് ഉറപ്പ് എപ്പോഴാണ് കിട്ടിയത്?
വിശുദ്ധ നിമിഷം
പരിശുദ്ധാത്മാഭിഷേകത്തോടെ തന്നെയാണോ? തന്നെയാണ്. അഭിഷേകം പ്രാപിക്കുന്നതിലൂടെ തന്നെയാണ് നമുക്ക് ആ ഉറപ്പ് കിട്ടി കിട്ടിയിരിക്കുന്നത്. അതാ വേദപുസ്തകം പറഞ്ഞ് ദൈവം ആമ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നല്ലോ, മുദ്രയിട്ടിരിക്കുന്നല്ലോ, ആ സീല് നിങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുന്നല്ലോ എന്നാ പറഞ്ഞേക്കുന്നത്.
മുദ്രയിട്ട്
അപ്പൊ അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് വരാം. അപ്പോൾ ഈ അപ്പോൾ നമ്മൾ ശുശ്രൂഷ രാജകീയ പൗരോഹിത്യത്തിന്റെ ശുശ്രൂഷ പ്രാപിച്ച വിശ്വാസിയാകട്ടെ ശുശ്രൂഷകന്മാരാകട്ടെ, നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ, നമ്മൾ ആത്മജീവൻ നമ്മൾ വ്യാപരിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ നമ്മുടെ അടയാളമാണ്, നമ്മുടെ ഉറപ്പാണ് അന്യഭാഷയുടെ. അതാണ് മണിശബ്ദം. പഴയ നിയമത്തിൽ മണി എന്ന സിംബോളിക്കലായിട്ട് കൊടുത്തു, പുതിയ നിയമത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ മണിശബ്ദം. അത് ആത്മാഭിഷേകം പ്രാപിച്ച് ആ മണിശബ്ദം കേൾപ്പിക്കുന്നവർക്ക് അത് ഇമ്പമാണ്, അത് മറ്റവർക്ക് അരോചകമായിരിക്കും. ആർക്കാ? ഇതില്ലാത്തവർക്ക് അസ്വസ്ഥത ഉണ്ടാകും, അരോചകമാണ്. പ്രൈസൽ. എന്നാൽ അത് പ്രാപിച്ച നമുക്ക് മണി ഇമ്പ ഇമ്പകരമായ മണിശബ്ദമാണ്. അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് ഇത് ഇത് പിടിക്കില്ല. പ്രൈസൽ. കാള മറ്റേ കളർ കണ്ടതുപോലെ ഓടും. പ്രൈസൽ. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് അപ്പോൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞു സാരം, പുരോഹിതൻ പുരോഹിതൻ മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളം ഏതാണ്? മണിശബ്ദമാണ്, എൻ്റെയും നിങ്ങളുടെയും മണിശബ്ദം. അപ്പോൾ ഇനി ഒരു സിം വളരെ വളരെ വേഗത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കാം. എന്താ അത് പറയാതിരിക്കാൻ തരമില്ല. അപ്പോൾ ഇപ്പോൾ വ്യാപകമായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ, പണ്ട് കാലഘട്ടത്തൊന്നും ഇല്ലായിരുന്നു. ഞാൻ രക്ഷിക്കപ്പെടും, ഞാൻ എൻ്റെ ഇരുപത്തഞ്ച് വർഷം കഴിയുന്നു രക്ഷിക്കപ്പെടുന്നു. ആ കാലത്ത് ഇല്ലാതിരുന്ന, പെന്തക്കോസുകാരുടെ ഇടയിൽ ഇല്ലാതിരുന്ന ഇത് ബ്രദറൻ കൾട്ടാണ്. അത് പിന്നീട് ക്രമേണ ക്രമേണ പെന്തക്കോസുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു.
എന്ത് കൾട്ടെന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവ് വിഷയം അന്യഭാഷ പ്രാപിച്ചവരെ അന്യഭാഷ പ്രാപിക്കുന്നതിൻ്റെ പ്രത്യക്ഷമായ അടയാളമല്ല, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിൻ്റെ പ്രത്യക്ഷമായ അടയാളമല്ല അന്യഭാഷ എന്ന് ഒരു പഠിപ്പിക്കൽ ഇപ്പൊ വ്യാപകമായിരിക്കണം. പെന്തക്കോസ്തിനകത്ത് അത് വ്യാപകമായിരിക്കുന്നു. ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് പറയാം, പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നതിൻ്റെ ഒരുവൻ രക്ഷിക്കപ്പെടുന്നത് രക്ഷിക്കപ്പെട്ടാൽ ഉടനെ അവൻ്റെ അകത്ത് ആത്മാവ് വന്നു. രക്ഷിക്കപ്പെട്ട എല്ലാവരുടെ അകത്തും പരിശുദ്ധാത്മാവ് കൊണ്ട് സ്ഥിരവാസമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പെന്തക്കോസ് ശുശ്രൂഷകന്മാരുടെ മുൻപന്തിയിൽ നിൽക്കുന്ന പലരും ഈ ഉപദേശം പഠിപ്പിക്കാറുണ്ട്. ഇത് എങ്ങനെ വന്നു എന്ന് ഞാൻ പറയാം, അതും പറയാം. അപ്പൊ ഇത് എങ്ങനെ വന്നു എന്നുള്ളത് പറയാം. ഒരുവൻ്റെ അകത്ത് ഒരുവൻ രക്ഷിക്ക പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ ഒരുത്തനെ യേശു ഒരുത്തൻ യേശു യേശുവിനെ കർത്താവ് എന്ന്
അംഗീകരിക്കാൻ പറ്റും.
പറയില്ല. അങ്ങനല്ലേ നമ്മൾ വായിക്കുന്നത്? പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ ഒരുവൻ യേശുവിനെ യേശുവിനെ കർത്താവെന്ന് പറയില്ല.
കർത്താവ്
അപ്പൊ യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് പറയുന്ന എല്ലാവരുടെ അകത്ത് പരിശുദ്ധാത്മാവല്ല. പറയാം. കർത്താവ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കർത്തൃത്വം നടത്തുന്നവൻ. കർത്തൃത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ മേലാധിപത്യം നടത്തുന്നവൻ. എൻ്റെ എൻ്റെ കർത്താവ് യേശുവാണെന്ന് ഒരുവൻ ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം പറഞ്ഞാൽ അവനിൽ പരിശുദ്ധാത്മ വ്യാപാരമുണ്ടെന്ന് ഞാൻ പറയാം. ഇല്ലാതെ യേശു കർത്താവ് എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ വിളിച്ചു നോക്ക്, അവൻ ഇന്ന് ഈ നമ്മുടെ കൂട്ടായ്മയിൽ വന്ന് പ്രസംഗിച്ചാൽ അവനും പറയും പ്രൈസ് the Lord, യേശു കർത്താവാണെന്ന്. നാളെ ഒരു പൂജാരിയെ വിളിച്ചു നോക്ക്, അവനും ഇവിടെ വന്നാൽ നമ്മുടെ കൂട്ടത്തിൽ വരുമ്പോൾ അവൻ പറയും യേശു കർത്താവാണെന്ന് പറയും. അതുകൊണ്ട് അവൻ്റെ അകത്ത് പരിശുദ്ധാത്മാവൊന്നും കയറിയിട്ടൊന്നുമല്ല. ചുമ്മാ വിവരക്കേട് പറയരുത്. പരിശുദ്ധാത്മാവ് ഒരു പരിശുദ്ധാത്മാവിന്റെ വിവിധ പ്രവർത്തന മണ്ഡലങ്ങളുണ്ട്, പ്രവർത്തന നിലകളുണ്ട്. ഒന്ന്, ഒരുവൻ രക്ഷിക്കപ്പെടാൻ ഒരുവൻ രക്ഷിക്കപ്പെടാൻ അവനെ പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഒരുവൻ രക്ഷിക്കപ്പെടുവാൻ, ഒരുവനെ രക്ഷയിലേക്ക് നടത്താൻ, അത് ഏത് മനുഷ്യനെ ആയാലും, ഒരു പാപിയായ മനുഷ്യനെ രക്ഷിക്കപ്പെടാൻ അവൻ്റെ ബുദ്ധിമണ്ഡലത്തോട് പരിശുദ്ധാത്മാവ് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കും. പുറത്തുനിന്ന് അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പുറത്തുനിന്ന് പുറത്തുനിന്ന് രക്ഷിക്കപ്പെടുവാൻ. എന്നെയും നിങ്ങളെയൊക്കെ അങ്ങനെ, ഞാനും നിങ്ങളും അങ്ങനെ രക്ഷയിലേക്ക് വന്നത്. ഇപ്പം ഞാൻ അതിൽ ഒരു വേറൊരു എക്സാമ്പിൾ പറയാം. ഒരു പാപിയായ ഒരു മനുഷ്യൻ, അവൻ പൈശാചിക ബാധയാലോ അല്ല ഏതെങ്കിലും കഠിനമായ മാരകമായ രോഗങ്ങളാലോ പിടിക്കപ്പെട്ട് അവന് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് പറയുമ്പോൾ അവൻ സൗഖ്യമാകുന്നത് ഏതിനാലാണ്?
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. പരിശുദ്ധാത്മാവിന്റെ അകത്ത് കയറി ഇരുന്നത് കൊണ്ടൊന്നുമല്ല അവൻ സൗഖ്യമായതോ അവന്റെ ബാധ മാറിയതോ. പരിശുദ്ധാത്മാവ് അവന്റെ പുറത്തു നിന്നുകൊണ്ട് ആ ശക്തിയോടെ നിർത്ത് അവന്റെ പുറത്തുനിന്ന് ആത്മപരിവർത്തനം, പുറത്തു നിന്നുകൊണ്ട് അവന്റെ മേൽ ആ പവർ, ആ ശക്തി ശക്തി പ്രവർത്തിക്കുന്നു. ആ രോഗം സൗഖ്യമാകുന്നു. ഇതുപോലെ തന്നെ ഒരു പാപിയെ മാനസാന്തരത്തിലേക്ക് അവനെ തള്ളുന്നത് അവന്റെ പുറത്തു നിന്നാണ്, പുറത്തു നിന്നാണ്. ആ പാപി രക്ഷിക്കപ്പെട്ട് പാപത്തെ ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് അതിൻ്റെ അടുത്ത പടികളിലേക്ക് അവൻ വിശ്വാസ സ്നാനം സ്വീകരിച്ച് അവൻ ദൈവസന്നിധിയിൽ ആത്മാവുണ്ടെന്ന് വിശ്വസിച്ച് ആത്മാവിങ്കലേക്ക് അവൻ തന്നെ വിധേയപ്പെടുത്തി വിശ്വസിച്ച് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രണ്ടാമത്തെ പടി യേശു പറഞ്ഞ ആത്മ ആമ സ്നാനം അല്ലെങ്കിൽ അഥവാ അഭിഷേകമെന്ന രണ്ടാമത്തെ ആത്മാവിൻ്റെ പ്രവൃത്തി അവൻ നടക്കുന്നു. അവിടെയാണ് അവൻ അന്യഭാഷകൾ സംസാരിച്ചു തുടങ്ങുന്നത്. അതുവരെയും അവനെ വിശുദ്ധിയിലേക്ക് നടത്തുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പുറത്തു നിന്നുള്ള പ്രവർത്തനമാണ്. Praise the Lord. അല്ലാതെ ആത്മാവിൻ്റെ അകത്ത് വന്നിട്ടല്ല. ഇത് എങ്ങനെ എങ്ങനെ ഈ ഈ ഉപദേശം പരന്നു എന്ന് ചോദിച്ചാൽ, എങ്ങനെ ഈ ഉപദേശം പരന്നു എന്ന് ചോദിച്ചാൽ പലർക്കും ആ ഈ ആ നമ്മൾ വായിക്കുന്നത് പരി പരിശുദ്ധമായ ആത്മാവിൻ്റെ പേരെന്താണ്?
പരിശുദ്ധമായ
പരിശുദ്ധമായ ആത്മാവ്. പലരും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. പ്രാപിച്ചിട്ട് ആത്മാഭിഷേകത്തിന്റെ നിറവും ആത്മാഭിഷേകത്തിന്റെ അളവും കുറഞ്ഞു പോയപ്പോൾ പലർക്കും ആത്മാഭിഷേകത്തിന്റെ അന്യഭാഷയിലോ ആത്മാവിന്റെ പ്രവൃത്തിയിലോ വ്യാപരിക്കപ്പെടാൻ, ആത്മാവിന്റെ അന്യഭാഷയുടെ ആത്മനിറവിൽ നിറവിലാണ് ഈ അന്യഭാഷയുടെ ഒഴുക്ക് നമ്മ നമ്മളിലേക്ക് വ്യാപരിക്കപ്പെടുന്നത്. ആ ഒഴുക്ക് നിൽക്ക നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് എന്ത് എന്ത് ആ പെന്തക്കോസ്തിനകത്തുള്ള ശുശ്രൂഷകന്മാരാകട്ടെ, അത് ഈ ഉപദേശം മുഴുവനും ഇറക്കി വിടുന്ന വിശ്വാസികളല്ല, അവർ അവർക്ക് ഇതിനകത്ത് പങ്കില്ല. അപ്പൊ അവർ തന്നെ പറയാൻ തുടങ്ങി, ആ രക്ഷിക്കപ്പെട്ടപ്പോഴേ എല്ലാവരുടെയും അകത്ത് ആത്മാവ് വന്നു. ഇല്ല, ആത്മാവ്, ഞാൻ രണ്ട് മൂന്ന് വാക്യം വേഗത്തിൽ വായിക്കാം, ബാക്കി വന്നാൽ നമുക്ക് അടുത്ത ആഴ്ച അതിനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് ഒരു വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തൊമ്പതാം വാക്യം വേഗത്തിൽ വായിക്കണം. ഏഴ് മുപ്പത്തൊമ്പത്, അപ്പോസ്തല പ്രവൃത്തി ഒന്ന് നാല്, ലൂക്കോസ് നാല് ഇരുപത്തി ഒമ്പത്. ആ
അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്.
ഉം ആ
യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായ്കയാൽ
യേശു തന്റെ പരസ്യശുശ്രൂഷ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു.
ആത്മാവ് വന്നിട്ടില്ലായിരുന്നു.
അപ്പോസ്തല പ്രവൃത്തി ഒന്ന് നാല്. നിങ്ങൾ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായിട്ട് എന്ത് ചെയ്യണം?
കാത്തിരിക്കണം.
കാത്തിരിക്കണം. ഇനി ലൂക്കോസ് വായിക്കണ്ടേ?
അങ്ങനെ
ലൂ സമയപരിമിതി കൊണ്ട് ഞാൻ വായിക്കണം. ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തി ഒൻപത്, അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യം കൂടെ ഒന്ന് എടുത്തോളൂ.
എന്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്നും ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്ന് അവരോട് പറഞ്ഞു.
ആ ആ ആ ആ മതി. അപ്പൊ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം, തേജസ്കരണത്തിന് ശേഷം, യേശു സ്വർഗാരോഹണം ചെയ്ത അനന്തരമാണ് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനാണെങ്കിൽ ഈ പറഞ്ഞ ശിഷ്യന്മാർക്ക് യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോഴേ ആത്മാവകത്ത് വരണ്ടായിരുന്നോ?
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വേ വാക്യം ഒന്ന് വേഗത്തിൽ വായിക്കും.
അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു.
ആ ഉം. ആ ആ ഉം.
അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു.
ഓ ആ
അന്ന് വരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല.
ഓഹോ.
അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേയുള്ളൂ.
അപ്പൊ രക്ഷിക്കപ്പെട്ടവനല്ലേ സ്നാനപ്പെട്ടത്? കർത്താവിനെ രക്ഷിതാവെന്ന് വാഗൊണ്ടേറ്റ് പറഞ്ഞവനല്ലേ സ്നാനപ്പെട്ടത്? അവർക്കല്ലേ സ്നാനം കൊടുത്തത് ശമര്യയിൽ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഇവര് രണ്ടാമത് കൈവച്ച് അവരുടെ മേൽ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരാത്മാഭിഷേകം പ്രാപിക്കുകയും ചെയ്തതിന്റെ കാര്യം എന്താ? ബൈബിളിൽ എവിടെ പഠിച്ചാലും, പുതിയ നിയമത്തിൽ എവിടെ പഠിച്ചാലും പരിശുദ്ധാത്മാവ് ഒരുവന്റെ മേൽ എന്നേക്കും സ്ഥിരമായ വാസത്തിന് വേണ്ടി വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നിടത്തെല്ലാം അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പല ഇത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഒരുവന്റെ മേൽ വന്ന് ആവസിച്ചാൽ അവന്റെ ജീവിതം പരിശുദ്ധിയോടുകൂടെ സൂക്ഷിച്ച് കാത്തുകൊണ്ട് പോകുക ഒരു ജഡത്തിൽ വസിക്കുന്ന ഒരു മനുഷ്യന് അത് എളുപ്പമായ കാര്യമല്ല. അതിന് ഏറ്റക്കുറച്ചിൽ സംഭവിക്കാം, ഇത് നഷ്ടപ്പെട്ടു പോകാം. പിന്നെ നഷ്ടപ്പെട്ടു പോയവന് നഷ്ടപ്പെട്ടു പോയെന്ന് വന്നാൽ ഇവൻ പാവി എന്ന് വരും. ജനത്തിന്റെ മുമ്പിൽ ഇവന് ആരാ? പാവി എന്നാകും. അപ്പൊ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് ആർക്കറിയാം? എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എനിക്കറിയാം, എനിക്കറിയാം. എൻ്റെ ആത്മാവിൻ്റെ ആത്മനിറവ് കുറഞ്ഞു പോയാൽ എനിക്കറിയാം. എൻ്റെ ആത്മാവിൽ ആമൻ ആത്മമണ്ഡലത്തിൽ വളർച്ച ഉണ്ടായാൽ എനിക്കറിയാം. ഇതുപോലെ എല്ലാവർക്കും അറിയാം. കുറഞ്ഞു പോയതും നഷ്ടപ്പെട്ടതും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് രക്ഷിക്കപ്പെട്ടപ്പോഴേ ആത്മാവ് വന്നു എന്നുള്ളത്. ഒരു പദം കൂടെ പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുകയാണ്. ആർക്ക് ഇത് വലിയ വിവാദമായിട്ട് കിടക്കുന്ന സംഗതിയാണ്. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിപ്പോൾ ഓൺലൈൻ മീഡിയാസിലൊക്കെ കാണുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇത് ഭയങ്കര വിമർശനമോ വിവാദമൊക്കെ ആകാം. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവ് കൊണ്ടുവരട്ടെ. ഇനി ഇനി ഇതിലെല്ലാം ഉപരിയായി നമ്മൾ വേദപുസ്തക വേദപുസ്തക അപ്പോസ്തല പ്രവൃത്തിയിലാണ് ഈ ആത്മാവിൻ്റെ പരിവർത്തനം, ആത്മ ആത്മാവിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എവിടെല്ലാം ആത്മാവ് വന്നു എന്ന് പറയുന്നുവോ അവിടെല്ലാം അവർ അന്യഭാഷകൾ സംസാരിച്ചു തുടങ്ങി. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീടൊരു സമയത്ത് ചിന്തിക്കാം. ഇവിടെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ ഞാനിതിൽ ഓർപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്, യേശു ക്രിസ്തു ആത്മാവിനാൽ പരിശുദ്ധാത്മാവിനാൽ കന്യക ഗർഭിണിയായി പിറന്ന യേശു തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ തിരു ആമ തിരുവയസ്സിൽ യോർദാനിൽ ഇറങ്ങി സ്നാനപ്പെട്ട് കരകയറുകയിൽ ആത്മാവ് പ്രാവെന്ന രൂപേണ യേശുവിൻ്റെ മേൽ വന്ന് ആമേൻ അമരുന്നത് കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
അവന്റെ
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ന്യായമായ ചോദ്യം, ആത്മാവിനാൽ ജനിച്ചവൻ, ആത്മാവിനാൽ നടത്തപ്പെട്ട യേശു പിന്നെന്തിനാണ് രണ്ടാമതൊരു ആത്മാവിനെ പ്രാപിക്കൽ നടത്തിയത്? അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ആമെ പ്രിയമുള്ളവരെ, ഈ മണിശബ്ദം ആമെ ആമെ വരുവാനിരുന്ന പുതിയ നിയമസഭയുടെ ആത്മ ആമൻ ആത്മാഭിഷേകത്തിൻ്റെ നിഴലായി ഇവിടെ നിൽക്കുന്നു. ദൈവാത്മാവ് ഈ തിരുവഴുത്തുകളെ ഗ്രഹിക്കണം. അതുകൊണ്ട് ഞാൻ മുമ്പേ ഓർപ്പിച്ചൊരു കാര്യം, സ്വയം വഞ്ചിതരാകുകയും മറ്റുള്ളവരെ വഞ്ചിക്കാതിരിക്കാനും ആമൻ നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കും. തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കേട്ടവരെ, നിങ്ങൾ ആത്മവഞ്ചിതരാകരുത്. ആമ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ ഒന്ന് നീ വിശ്വസിക്കണം. ആമ വിശ്വസിച്ച് ദൈവത്തിന് വിശ്വസിക്കാൻ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. അപ്പൊ നിനക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ചും വിശ്വാസമില്ല, അന്യഭാഷയെക്കുറിച്ചും വിശ്വാസമില്ല, ആമ കൃപാവരത്തെക്കുറിച്ചും വിശ്വാസമില്ല. യേശു ക്രിസ്തുവിൽ എവിടെന്നോ തൊട്ട് തേച്ചൊരു വിശ്വാസം കർത്താവിൽ മാത്രമുണ്ട്. ഇത് വച്ചിട്ട് ആമ പരിശുദ്ധാത്മാവിനെ പ്രവൃത്തികളെയും പരിശുദ്ധാത്മാവിനെയും അധിക്ഷേപിക്കുകയും അവിശ്വസിക്കുകയും ചെയ്യുന്ന ജീവിതമേ നിന്റെ ആയുസ്സിൽ നീ അഭിഷേകവും പ്രാപിക്കില്ല, അന്യഭാഷയിൽ എന്താണെന്ന് അറിയില്ല, ആമൻ ദൈവമായിട്ടൊരു ബന്ധവുമില്ല. നിന്റെ കേവലം നിന്റെ ബുദ്ധി കൊണ്ടും ജ്ഞാനം കൊണ്ടും അറിവുകൾ കൊണ്ടും മാത്രം നിനക്ക് ആമൻ അഭിപ്രായങ്ങൾ പറയാമെന്നുള്ളതിലുപരി യാതൊരു പ്രയോജനവുമില്ല. ആകയാൽ തിരുവെഴുത്ത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമൻ പരിശുദ്ധാത്മാവിൻ്റെ അന്യഭാഷ അടയാളത്തോടെ ആത്മാഭിഷേകം പ്രാപിച്ച് ആത്മബന്ധത്തിൽ ജീവന്റെ ആമ മുദ്രണം പ്രാപിച്ച് ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് കൃപയരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട ശ്രവിച്ച പ്രിയ സഭ, പ്രിയ ഓൺലൈൻ ആമ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഏ ആമ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.